സമയം അമ്പൂരിയിലെ രാഖി, രാഖിയുടെ കൊലപാതകം. ഈ രാഖിയുടെ കൊലപാതകത്തിൽ സൈനികർ ഉൾപ്പെടെയുള്ള ആളുകളാണ് പിടിയിലായത്. അപ്പോൾ എന്താണ് രാഖിയുടെ കൊലപാതകത്തെക്കുറിച്ച് പ്രേക്ഷകർ കേൾക്കാൻ?
രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഇരുപത്തി ഒന്ന് നമ്മുടെ ക്രൈം ഹിസ്റ്ററിയിൽ ഒരാളെ കൊലപ്പെടുത്തുവാൻ വേണ്ടി നേരത്തെ തന്നെ കുഴി തയ്യാറാക്കി വെച്ചു എന്നുള്ള കഥ കേട്ടിട്ടുണ്ടോ?
ഉം.
അപൂർവമായിട്ട് ഞാൻ കേട്ടിട്ടുള്ളൂ.
ഓ, അതാണിത്.
അതാണിത്.
ഉം.
അതായത് ആറടി വരുന്ന കുഴി തലേന്ന് തന്നെ റെഡിയാക്കി ഇട്ടു.
ഉം.
അഖിൽ എന്ന് പറയുന്ന ലഡാക്കിലെ സൈനിക സൈന്യത്തിൽ ലഡാക്കിൽ സൈന്യത്തിൽ ഡ്രൈവറാണ് ഈ അഖിൽ.
ഉം.
അഖിൽ ഒരു ദിവസം ഫോണിൽ ഒരു മിസ് കോള് വന്നു, അറിയാതെ ഒരു മിസ് കോള് വന്നു.
ഉം.
അങ്ങനെ അഖിൽ ഇതിലേക്ക് തിരിച്ചു വിളിച്ചു. അങ്ങനെയാണ് ഇവർ പരിചയപ്പെടുന്നത്. ഈ രാഗി കളമശ്ശേരിയിലെ ഒരു ആ മിസ് കോൾ പ്രണയമാണ്.
ഓ, മിസ് കോൾ മിസ് കോൾ പ്രണയമാണ്. ഉം.
കളമശ്ശേരിയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായിരുന്നു.
ഉം.
ഇങ്ങനെയാണ് ഇവരുടെ അടുപ്പം തുടങ്ങുന്നത്. അങ്ങനെ ഇതിൽ തിരിച്ചു വിളിച്ചു, ഇവർ അങ്ങോട്ട് വിളിച്ചു ഇങ്ങോട്ട് വിളിച്ചു, ഇവർ സൈന്യത്തിലാണെന്ന് പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമായി. പിന്നീട് ഇത് കണ്ടിന്യൂസ്ലി ഇങ്ങനെ പൊക്കോണ്ട് കണ്ടിന്യൂ ചെയ്ത് പൊക്കോണ്ടിരുന്നു. അത് പലതരത്തിലുള്ള പല ഘട്ടങ്ങളും കടന്നു. ഇപ്പോൾ ഒരു പ്രണയത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള അങ്ങേയറ്റത്തുള്ള കാര്യങ്ങളും നടന്നു.
ഉം.
അത് മരിച്ചുപോയൊരു കുട്ടിയെക്കുറിച്ച് അങ്ങനെയൊന്നും പറയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ പറയാത്തതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകവേ രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി പത്തൊൻപത് മെയ്യിലാണെന്ന് എൻ്റെ ഓർമ്മ, മെയ് മാസത്തിൽ ഇവൻ്റെ നിശ്ചയം നടന്നു, എൻഗേജ്മെൻറ്റ്. ഇവൻ നാട്ടിൽ വരികയും ഇവൻ്റെ എൻഗേജ്മെൻറ്റ് നടത്തുകയും ചെയ്തു.
ഉം.
അപ്പോൾ എൻഗേജ്മെൻറ്റ് നടത്തി, അതും പോരാഞ്ഞിട്ട് ഇവൻ എന്തെന്ന് വെച്ചാൽ ഫേസ്ബുക്കിൽ എടുത്തിട്ടു ഈ ഫോട്ടോ,
ഓ, വിവാഹ നിശ്ചയത്തിൻ്റെ ഫോട്ടോ.
വിവാഹ നിശ്ചയത്തിൻ്റെ ഫോട്ടോസ് എല്ലാം എടുത്ത് ഫേസ്ബുക്കിലിട്ടു.
ഉം.
ഒരു വേറൊരു പെൺകുട്ടിയെ ആയിട്ടുള്ളൊരു വിവാഹം, അന്തിയൂർക്കോണത്തുള്ളൊരു പെൺകുട്ടിയാണെന്ന് എൻ്റെ ഓർമ്മ ഓർമ്മ അന്തിയൂർക്കോണം അവിടെയുള്ളൊരു പെൺകുട്ടിയുമായിട്ട് നിശ്ചയം നടത്തി.
ഉം. ഉം.
ആ കുട്ടിയെ വേറെ കല്യാണം കഴിപ്പിച്ചു വിട്ടു എന്നാണ് എൻ്റെ അറിവ്.
ഉം.
അപ്പോൾ ഈ പെൺകുട്ടിയുമായിട്ട് വിവാഹ നിശ്ചയം നടത്തി. അപ്പോൾ രാഗി ഇതറിഞ്ഞു. രാഗി അവിടെ നിന്ന് പൂവാറിലാണ് ഈ പെൺകുട്ടിയുടെ വീട്, രാഗിയുടെ.
ഉം.
അപ്പോൾ രാഗി അവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് ജോലി ലീവ് എടുത്ത് കഴിഞ്ഞ് പൂവാറിൽ വന്നു. പൂവാറിൽ വന്ന് ഈ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി. ഏതാ ഈ വിവാഹ നിശ്ചയം നടത്തിയ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി, ഭാവി വധുവിൻ്റെ വീട്ടിൽ പോയി.
ഈ വിവാഹ നിശ്ചയം, ആ ആ ഭാവി വധുവിൻ്റെ വീട്ടിൽ പോയി.
ഇവർ തമ്മിലുള്ള ഒരുമിച്ചുള്ള ഫോട്ടോസ്, ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസൊക്കെ ഈ പെൺകുട്ടിയെ കാണിച്ചു.
ഉം.
അങ്ങനെ ഈ പെൺകുട്ടിയും ഈ അന്തിയൂർക്കോണത്തെ പെൺകുട്ടിയും ഈ അഖിലുമായി പ്രശ്നത്തിലായി.
ഉം.
അങ്ങനെ ഇവൻ പോയി കൺവിൻസ് ചെയ്ത് ഏകദേശമൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു.
ഉം.
അപ്പോൾ ഈ രാഗി ഒട്ടും വിടത്തില്ല.
ഉം.
രാഗി പറഞ്ഞു, വിവാഹ പന്തലിൽ വന്ന് ഞാൻ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു.
ഓ.
വിവാഹ പന്തലിൽ വന്നാലും ഞാൻ വിവാഹ പന്തലിൽ വന്ന് വിഷം കഴിക്കുമെന്നും രീതിയിൽ പറഞ്ഞു.
ഉം.
അപ്പോൾ ഇവന് ഏത് രീതിയിലും ഈ പെൺകുട്ടിയെ ഒഴിവാക്കണം. കാര്യം അവൻ്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു, അവൻ്റെ ഒരു സമയം പോക്കായിരുന്നു ഈ പെൺകുട്ടി.
ഉം. ഉം.
അത് ഈ പെൺകുട്ടിക്ക് മനസ്സിലായില്ല, അത് ഈ കുട്ടിക്ക് മനസ്സിലായില്ല.
ഉം.
ഈ കുട്ടി വിചാരിച്ചു ഇവൻ ഇതിനെ വിവാഹം കഴിക്കുമെന്ന്. ഇവൻ വിവാഹ വാഗ്ദാനം നൽകിയാണ് ഇതിനെ കൊണ്ടുപോയി കൊണ്ട് നടന്നത് കുറേ കാലം.
ഉം. ഉം.
അങ്ങനെ ഈ കുട്ടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു, ഞാൻ ജോലിക്ക് പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണ്, വിവാഹം ഞാൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല, അത് നടക്കില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു.
ഉം.
പിന്നെയും പിന്നെയും ഈ പെൺകുട്ടി അന്തിയൂർക്കോണത്തെ കുട്ടിയെ വിളിച്ചുകൊണ്ടിരുന്നു.
ഉം.
അത് ഓരോ ഘട്ടങ്ങളായിട്ട്. അപ്പോൾ ഇവന് മനസ്സിലായി ഇതിനെ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം മറ്റേ കുട്ടി മറ്റേ കുട്ടിയെ ഇവ ഇതിങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൻ എങ്ങനെ കൺവിൻസ് ചെയ്താലും അതൊക്കെ ഈ രാഗി പൊളിക്കും.
ഉം, ഉം.
അങ്ങനെ ഒരു നിരന്തരമായ പ്രശ്നം ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു. ഒടുവിൽ തന്ത്രം മെനഞ്ഞു ഇവർ, രാഹുൽ, ആദർശ്, അഖിൽ. ഈ രാഹുൽ എന്ന് പറയുന്നത് അഖിലിൻ്റെ ചേട്ടനാണ്, ജ്യേഷ്ഠനാണ്.
ഉം.
പിന്നെ ആദർശ് എന്ന് പറയുന്നത് ഇവരുടെ ബന്ധു, അടുത്ത റിലേറ്റീവാണ്. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ ഒരു തന്ത്രം മെനഞ്ഞു.
ഉം.
ആ തന്ത്രമാണ് ജൂൺ ഇരുപത്തി ഒന്നാം തീയതി ഇവർ നടപ്പാക്കുന്നത്. ജൂൺ ഇരുപത്തി ഇരുപതാം തീയതി ഇവർ മൂന്ന് പേരും ചേർന്ന് ഒരു കുഴി ഈ വീടിന്, അതായത് ഇവർക്കൊരു പുതിയ വീട് നിർമ്മിക്കുന്നുണ്ടായിരുന്നു. ഈ വീടിൻ്റെ പുറകുവശത്ത് താഴ്ചയിൽ കുറച്ച് ഇറക്കത്താണ്, അവിടെ ഒരു കുഴി ഈ മൂന്ന് പേരും ചേർന്ന് രാത്രിയിൽ റെഡിയാക്കിയിട്ടു റെഡിയാക്കിയിട്ടു റെഡിയാക്കിയിട്ട് ശേഷം ഇരുപത്തൊന്നാം തീയതി ഇരുപതാം തീയതി തന്നെ രാത്രി വിളിച്ചിട്ട് ഈ രാഗിയുമായിട്ടൊരു സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കിയെടുത്തു അഖിൽ.
ഉം. അത് ശരി. ഉം.
വേണ്ട വിവാഹം ഞാൻ അത് ഉപേക്ഷിക്കാം, ആ വിവാഹ നിശ്ചയം വേണ്ടെന്ന് വെക്കാം, നിന്നെ തന്നെ വിവാഹം കഴിക്കാം എന്നൊക്കെ പറഞ്ഞൊരു സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കിയെടുത്തു.
ഉം. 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 ഉം.
എടുത്ത ശേഷം ഇരുപത്തി ഒന്നാം തീയതി നമുക്ക് എൻ്റെ വീട്ടിൽ പോകാം, പിറ്റേ ദിവസം എൻ്റെ വീട്ടിൽ പോകാം, എൻ്റെ പുതിയ വീട് കൊണ്ടുപോയി കാണിക്കാന്നൊക്കെ പറഞ്ഞ് തന്ത്രപൂർവ്വം ഈ കുട്ടിയെ വിളിച്ചു വരുത്തി. അത് നെയ്യാറ്റിൻകര ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റാൻഡിലേക്കാണ് ഈ കുട്ടിയെ വിളിച്ചു വരുന്നത്, ഈ രാഗിയെ.
ഉം.
അത് പൂവാറിൽ നിന്ന് നെയ്യാറ്റിൻകര വന്നു. നെയ്യാറ്റിൻകരയിൽ നിന്ന് ഇവൻ ഈ കുട്ടിയെ ഒരു കാറ് കാറിനകത്ത് കയറ്റി. കാറിനകത്ത് കയറ്റിയ ശേഷം ഇത് അമ്പൂരി ഭാഗത്തേക്ക് പോയി. ഇവൻ്റെ വീടെന്ന് പറയുന്ന അമ്പൂരി തട്ടാൻമുക്കിലാണ്.
ഉം.
തട്ടാൻമുക്കിൽ പോയിട്ട് അതിൻ്റെ ഒരു വലിയ പ്രത്യേകത, കുഴിയെടുത്ത് മാത്രമല്ല, ഇവന്മാർ മൂന്ന് ചാക്ക് ഉപ്പും മേടിച്ചു വെച്ചു.
ഓ.
മൂന്ന് ചാക്കിൽ ഉപ്പും മേടിച്ചു വെച്ചു.
ഉം, ഉം.
അങ്ങനെ ഈ കുട്ടിയുമായി അമ്പൂരി അടുക്കുന്ന സമയത്ത് ഈ രാഹുലും ആദർശും റോഡിൽ കാത്തു നിന്നു.
ഉം.
തുടർന്ന് വാഹനം ഓടിക്കുന്ന രാഹുലാണ്. ആദർശ് ഫ്രണ്ടിൽ വരുന്നു, ബാക്കിൽ രാഗിയും അഖിലും കൂടെ കയറിയിരുന്നു. ഈ വാഹനം പിന്നെ അമ്പൂരി ഭാഗത്തേക്ക് പോയിട്ട് അവിടെ ആളൊഴിഞ്ഞ മേഖലയിൽ കൊണ്ടുവന്ന് നിർത്തി. നിർത്തി ഈ രാഹുൽ ആക്സിലേറ്ററിൽ ചവിട്ടി പിടിച്ചു.
ഉം.
അത് വണ്ടി നന്നായിട്ട് ഇരയ്ക്കുന്ന സമയത്ത് ഈ രാഖിയുടെ കയ്യിലുണ്ടായിരുന്ന ഷാള് തന്നെ എടുത്ത് ഈ രാഖി, അത് ഈ രാഖി വീട്ടുകാരോട് പറഞ്ഞത് ഞാൻ കളമശ്ശേരിയിൽ ജോലിക്ക് ആ സ്വകാര്യ സ്ഥാപനത്തിലേക്ക് തിരിച്ചു പോകുമെന്നാണ് ഈ കുട്ടി പറഞ്ഞത്.
പറഞ്ഞത്. ആ.
ഇവന്മാരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രാ ഈ ആദർശം അഖിലും ചേർന്ന് ഈ കുട്ടിയുടെ കഴുത്ത് ഞെരിച്ച് ഇതിനെ കൊലപ്പെടുത്തി.
ഉം.
ഈ ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാൻ ആക്സിലേറ്റർ ചവിട്ടി പിടിച്ചത് ചവിട്ടി പിടിച്ചു.
ഓ.
അത് വണ്ടി ബ്രേക്ക് ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് ആക്സിലേറ്റർ ചവിട്ടി പിടിച്ചു, ഭയങ്കരമായിട്ട് ഇരട്ട അരപ്പിച്ചു.
ഉം.
അങ്ങനെ ഇവന്മാർ അതിനെ കൊന്നു.
ഉം.
കൊന്നിട്ട് ഇവന്മാർ എന്താ വെച്ച് കഴിഞ്ഞാൽ സന്ധ്യയോട് കൂടി ഈ കുട്ടിയെ കുറേ നേരം ഈ ബോഡിയുമായിട്ട് ഇവന്മാർ കറങ്ങി നടന്നു കുറേ നേരം.
ഉം. ഉം.
വൈകിട്ടോട് കൂടി ഇരുട്ടിക്ക് നേരം ഇരുട്ടി കഴിഞ്ഞപ്പോൾ ഇവന്മാർ ഈ ബോഡി കൊണ്ടുവന്ന് തട്ടാൻമുക്കിലെ പുതിയ വീട്ടിൽ ആദ്യം കൊണ്ടുവന്ന് കിടത്തി.
ഉം.
അതിനുശേഷം പാതിരാത്രിയോട് കൂടി നേരത്തെ എടുത്ത കുഴിയിൽ കൊണ്ടുവന്ന് പിന്നെ ഇട്ടു. ഇട്ട ശേഷം ആദ്യം കുറച്ച് ഒരു ചാക്ക് ഉപ്പ് അടിയിലിട്ടു, ആദ്യം ഇട്ടു.
ഉം. ഉം.
പിന്നെ ഈ കുട്ടിയുടെ ബോഡി അതിൻ്റെ ഈ ഉപ്പിൻ്റെ മേളിൽ വെച്ചു.
ഉം.
ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ബോഡി ദ്രവിച്ചു പോകും.
ഉം. ദ്രവിച്ചു പോകും.
അതായത് സാധാ ഉപ്പല്ല, കല്ലുപ്പ്.
ഉം. ഉം. ഉം.
കല്ലുപ്പ്.
ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ പാടില്ല,
അതെ.
പറഞ്ഞു പോയി, എന്തായാലും പോട്ടെ. അപ്പോൾ ഈ ബോഡി അതിൻ്റെ മുകളിൽ വെച്ചു. എന്നിട്ട് രണ്ട് ചാക്കുപ്പ് അതിൻ്റെ മുകളിൽ വീണ്ടും ഇട്ടു.
ഉം.
വിട്ടിട്ട് പിന്നെ ഇത് മണ്ണ് വാരി ഇട്ട് കൊടുത്തു. മണ്ണ് വാരി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഒരു കമുകിൻ്റെ തെങ്ങൂടെ തൈയൂടെ വെച്ച് കൊടുത്തു.
ഓ.
ആൾക്കാർ ദൂരെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ, മണ്ണിളകി കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കാം ഇതെങ്ങനെയാണ് പിന്നെ കമുകിൻ തൈ നട്ടതിൻ്റെ ആയിരിക്കും എന്നൊരു ധാരണ.
ഉം. ഉം.
ഇതിനുശേഷം ഈ ആദർശം രാഹുലും ഗുരുവായൂരേക്ക് പോയി. അഖിൽ ലഡാക്കിൽ ജോലിക്കും തിരിച്ചു പോയി.
ഉം.
അങ്ങനെയിരിക്കെ ഈ പിതാവിന് സ്ഥിരം മെസ്സേജ് വരുന്നു. പിതാവിനോട് മെസ്സേജിൽ മാത്രമേ രാഖി സംസാരിക്കുന്നുള്ളൂ.
ആ ശരി. ഉം. ഉം.
ആരാ അയക്കുന്ന? ആരാ? ഈ ആദർശമായിരുന്നു അയക്കുന്നത്.
ഉം.
രാഖി ചാറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ രാഖിയുടെ ഫോണിൽ നിന്ന് അഖിൽ ആദർശ് ചാറ്റ് ചെയ്യാണ്.
ഉം. ഉം.
പിതാവിന് മാതാവിനും ഒക്കെ മെസ്സേജ്.
ഉം.
രാഖി ഒരിക്കലും ഫോൺ എടുക്കത്തില്ല. എപ്പോൾ വിളിച്ചാലും ജോലിയില്ല രാഖി.
ഫോൺ എടുക്കത്തില്ല. ഉം. ഉം.
ഇനി രാത്രി വിളിച്ചാലും രാഖി ജോലിയില്ല.
ഉം.
ഏതാണ്ട് ഒരു മാസത്തോളം ഈ കുടുംബത്തെ പറ്റിക്കാൻ അവന്മാരെ കൊണ്ട് സാധിച്ചു.
ഉം.
ജൂൺ ഇരുപത്തൊന്ന് മുതൽ ജൂലൈ ഇരുപത് വരെ അവരെ കബളി കബളിപ്പിക്കാൻ ഇവന്മാരെ കൊണ്ട് സാധിച്ചു.
ഉം.
ഒരു ഒരു മാസം ഒരു മാസം സമയമെടുത്തു. അതിനുശേഷം ഈ പിതാവിന് സംശയം തോന്നിയപ്പോൾ പിതാവ് കളമശ്ശേരിയിൽ നേരിട്ട് പോയി. നേരിട്ടെത്തിയപ്പോൾ ഈ കുട്ടി അവിടെ ഇല്ല. ഒരു മാസമായിട്ട് ഈ കുട്ടി അവിടെ വന്നിട്ടില്ലെന്നാണ് അവിടെ നിന്ന് ലഭിച്ച മറുപടി.
വന്നിട്ടില്ല. ഉം. ഉം.
അങ്ങനെ ഈ പിതാവ് തിരിച്ചു വന്ന് പൂവാർ സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. പൂവാർ പോലീസ് ഈ കേസ് അന്വേഷിച്ച് ഈ കുട്ടിയുടെ കോൾ ലിസ്റ്റ് എടുത്തപ്പോൾ ഈ കുട്ടി ഗുരുവായൂർ പോയിട്ടുണ്ട്, ഗുരുവായൂരേക്ക് പോയിട്ടുണ്ട്.
ഉം.
അതായത് ഇവന്മാരാ ഫോൺ കൊണ്ടുവന്നത്.
ഉം.
ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഈ കുട്ടി പോയിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ദിവസത്തെ സമയത്തെ കോൾ ലിസ്റ്റുകൾ ശേഖരിച്ചു. കോൾ ഡീറ്റെയിൽസ് ശേഖരിച്ചപ്പോൾ ഇതിനെ അവസാനം വിളിച്ചിരിക്കുന്ന കോള്, ഇതിൽ ഈ ഫോണിൽ ഏറ്റവും അവസാനം അറ്റൻഡ് ചെയ്തിരിക്കുന്ന കോള് അഖിലിൻ്റേതാണ്.
ഉം.
അഖിലിൻ്റെ കോളാണ് ഏറ്റവും അവസാനമായി അറ്റൻഡ് ചെയ്തത്.
ഉം.
അപ്പോൾ അഖിൽ അഖിലിൻ്റെ കോള് അറ്റൻഡ് ചെയ്ത ശേഷം പിന്നീട് ഒരു കോളും ഈ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല. പിന്നെ വരുന്ന എല്ലാം മിസ് കോളാണ് പിന്നെ കിടക്കുന്നത്.
ഉം.
അങ്ങനെയാണ് ഈ ആദ്യം ആദർശിനെ തൂക്കുന്നത്. ഈ ഫോണിൻ്റെ ടവർ ലൊക്കേഷൻ തപ്പിപ്പോയാണ് ആദർശിനെ പിടിക്കുന്നത്. ആദ്യം ആദർശിനെ പിടിക്കുന്നത് ജൂലൈ ഇരുപത്തിനാലിനാണ് ആദർശിനെ പിടിക്കുന്നത്. ആ സമയത്ത് ഇവനൊരു ആക്സിഡൻറ്റ് പറ്റി കിടപ്പ, വീട്ടിൽ കിടപ്പാണ് ഇവൻ.
ഉം.
ആക്സിഡൻറ്റ് പറ്റിയിട്ട് സർജറിയൊക്കെ കഴിഞ്ഞ് കിടപ്പ.
ഉം.
അവിടെ നിന്നാണ് ഇവനെ എടുത്തത്. എടുത്തവനെ ചോദിച്ച ആദ്യത്തെ ചോദ്യത്തിൽ തന്നെ ഇവൻ കുറ്റം സംഭവിച്ചു. കാര്യം അവനൊട്ടും വയ്യായിരുന്നു.
ഉം.
തെളിവെടുപ്പിനൊക്കെ കൊണ്ടുവന്നപ്പോൾ പോലീസിൻ്റെ സഹായത്തോടു കൂടി അവനെ തെളിവ് തെളിവെടുപ്പിന് കൊണ്ടുവന്നത്. അതായത് നടക്കാൻ പോലും പറ്റാത്ത പരുവത്തിലായിരുന്നു. അത്രയും അവശതയെ കിടക്കുമ്പോഴാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആദർശ് നേരെ രാഹുലിൻ്റെ അഖിലിൻ്റെ പേര് പറഞ്ഞു. അങ്ങനെ ജൂലൈ ഇരുപത്തി അഞ്ചാം തീയതി രാഹുലിനെ അറസ്റ്റ് ചെയ്തു. അന്ന് തന്നെ പോലീസ് ഇരുപത്തഞ്ചാം തീയതി തന്നെ ലഡാക്കിൽ ആർമിയുടെ ഏരിയയിൽ റിപ്പോർട്ട് കൊടുത്തു, ഇവനെ അർജൻറ്റായിട്ട് നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യണം, ഇവൻ ഇന്ന കേസിലെ പ്രതിയാണ് എന്നുള്ളത്. തുടർന്ന് സൈന്യം അവരുടെ ഏർപ്പാടിൽ ഈ അഖിലിനെ കേരളത്തിലേക്ക് അയച്ചു. ഇരുപത്തി ഒമ്പതാം തീയതി അവൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. മുപ്പതാം തീയതി ആയിരുന്നു തെളിവെടുപ്പ്. അതിന് മുമ്പ് തന്നെ ആദർശിനെ പിടിച്ചതിൻ്റെ അന്ന് തന്നെ കുഴി മാന്തി അവർ.
കുഴിമാന്തിയപ്പോൾ ബോഡി ഏകദേശമൊക്കെ അഴുകിപ്പോയി.
അഴുകിപ്പോയി.
ഇവന്മാർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊലപ്പെടുത്തിയ ശേഷം ഈ പുതിയ വീട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുചെന്നു. കൊണ്ടുചെന്ന് ഈ കുട്ടിയുടെ ഡ്രസ്സെല്ലാം അഴിച്ചു മാറ്റി. ഡ്രസ്സ് കിടന്നാൽ പെട്ടെന്ന് അഴുകില്ല, ഡ്രസ്സ് കിടക്കുന്നത് കൊണ്ടും പെട്ടെന്ന് അഴുകില്ല.
ഉം, ഉം.
നഗ്നമായ ശരീരമാണെങ്കിൽ പെട്ടെന്ന് അഴുകും.
അഴുകും.
അങ്ങനെയാണ് ഉപ്പിട്ട് കല്ലുപ്പിട്ട് കൊണ്ടുവന്ന് വെച്ച് കൊടുക്കുന്നത്. ആ ഡ്രസ്സ് പിന്നീട് ഇവന്മാർ കൊണ്ട് ദൂരെ കുഴിച്ചിട്ടുള്ളൂ, വേറെ കുഴിച്ചിട്ടു.
ഉം.
അതൊക്കെ പിന്നീട് പോലീസ് റിക്കവർ ചെയ്തു ഇതിൻ്റെ തെളിവ്. ഇവന്മാർക്ക് എല്ലാവർക്കും ജീവപര്യന്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇവന്മാർക്ക് ആറാം അഡീഷണൽ കോടതി തിരുവനന്തപുരം സെഷൻസ് ഇവന്മാർക്ക് ജീവപര്യന്തം വിധിച്ചു.
ഉം.
ഇവനെ സൈന്യത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപതിൽ പിരിച്ചുവിട്ടു. സൈന്യത്തിൽ നിന്ന് പിരിച്ചുവിട്ടുകൊണ്ട് സൈന്യം റിപ്പോർട്ട് കേരള പോലീസിൽ ഹാൻഡ് ഓവർ ചെയ്തു, ഇവനെ പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം ഇവൻ ഇങ്ങനൊരു ക്രൈമിലെ പ്രതി ആയതുകൊണ്ട് സൈന്യം അവരടുപ്പിക്കില്ല. ഇതാണ് അമ്പൂരി കേസ്.
അമ്പൂരി കേസ്.
ആ അപ്പോൾ ഒരു ദയവായിട്ട് ഇതൊക്കെ കേൾക്കുന്ന പ്രേക്ഷകർ കല്ലുപ്പ് മേടിക്കാൻ പോകരുത്.
അതെ.